മൂമിൻ ഉമ്മമാരോട് പെങ്ങന്മാരോട് പറയട്ടെ വേണ്ടി വള ഊരി ഊരി കൊടുക്കരുത് കൊടുക്കരുത് മാല ണക്കിനല്ലേ പലിശ കൊടുക്കേണ്ടി വരുന്നത് ആയിരമാണോ പതിനായിരമാണോ എത്രയാണ് അടക്കേണ്ടി വരുന്നത് കല്യാണം കഴിക്കുമ്പോഴേക്ക് തറയിട്ടിട്ട് ഒരു കുട്ടിയാകുമ്പോഴേക്ക് എന്നൊരു ഊജൂബൊന്നും ഇല്ല അങ്ങനെ ഒരു സിദ്ധാന്തൊന്നും ഇസ്ലാമിലില്ല അങ്ങനെ ഒരു സുന്നത്തൊന്നും ആരും പറഞ്ഞിട്ടില്ല പണമില്ലാഞ്ഞിട്ട് ഇവനെന്ത് ചെയ്യുന്നു പലിശക്ക് പണമെടുത്ത് വീടുണ്ടാക്കുന്നു അവന് ഒന്നാമത്തെ രണ്ടാമത്തെ കുട്ടിയുടെ വിവാഹത്തിന്റെ സമയം എത്തിയിട്ടും ഇതിന്റെ പലിശ വീട്ടാനായിട്ടില്ല സഹോദര ഈമാനിന്റെ ശരിയായ നൂറ് അങ്ങ് കടന്നിട്ടുണ്ടെങ്കിൽ കൽവത് പ്രവിശാലമായി സ്വീകരിക്കും ഭാഗ്യതലത്തിൽ അടയാളമുണ്ടോ അത് ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞു ഉണ്ട് ഒന്നാമത്തെ അടയാളം വഞ്ചനയുടെ വീട്ടിൽ നിന്ന് അകന്ന് കടിയലാണ് വഞ്ചനയുടെ മേഖലയിൽ ഒരു നയാ പൈസ പോലും പറ്റി പോകണ്ട ah oh, uh. പോകണ്ട പോകണ്ടു മാത്രം വിഷയം അല്ലാത്തതിലും വിഷയമില്ലേ സ്വഹാബത്തിനോട് പ്രശ്നം പരിഹരിക്കുമ്പോ ഹബീബ് പറഞ്ഞില്ലേ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് സത്യം ബോധ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഇവിടെ വിധി നടപ്പിലാക്കി തരുന്നു അതേ സമയത്ത് എന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് കൃത്യമാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ വിധി നടപ്പിൽ ിത്തരുന്നത് ആരാന്റെ ഒരു ഹക്ക് അഥവാ നിങ്ങളെ ഭാഷ കൊണ്ട് നിങ്ങളുടെ മറ്റു വിഷയങ്ങളെ കൊണ്ട് നിങ്ങൾ കൈക്കലാക്കുന്നുണ്ടെങ്കിൽ അത് നന്നായി കരുതിയേക്കണേ